നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നടന്ന എറണാകുളം അതേപോലെ തന്നെ വയനാട് എന്നീ ജില്ലകളിലെ LDC പരീക്ഷയുടെ ഒരു വിശകലനമാണ് നമ്മൾ നടത്തുന്നത്. പൊതുവെ തന്നെ ഇന്നത്തെ പരീക്ഷ എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം എന്നൊരു പരീക്ഷ എന്ന രീതിയിലാണ് ഞാനിതിനെ കണക്കാക്കുന്നത്. കാരണം ഒരു 6 ഘട്ടങ്ങൾ കഴിഞ്ഞ് വരുമ്പോൾ പരീക്ഷ എങ്ങനെയായിരിക്കും, ഏത് രീതിയിലായിരിക്കും എന്നതിനെ സംബന്ധിച്ച് എല്ലാവർക്കുമൊക്കെ ഒരു ധാരണ കാണുമ്പോൾ ആ രീതിയിൽ പരീക്ഷ എന്നതിന്റെ അർത്ഥത്തിനോട് നീതി പുലർത്തുന്ന തരത്തിലാവണം പരീക്ഷ നടത്തേണ്ടിയിരുന്നത്. അതല്ലാതെ PYQ പണ്ഡിതന്മാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യപ്പെടുന്നതിന്റെ ആ ഒരു പാപഭാരം കുറയ്ക്കുന്നതിനും വേണ്ടിയിട്ട് കുറെ മുൻവർഷ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് നിലവാരമില്ലാത്ത ഒരു പരീക്ഷ നടത്തുന്ന രീതി എന്ന് പറയുമ്പോൾ ഈ പഠിച്ച് പരീക്ഷ എഴുതുവാനായിട്ട് വണ്ടിക്കൂലിയും മുടക്കി ഒരു ദിവസമൊക്കെ കളഞ്ഞ് പരീക്ഷാ സെന്ററിൽ എത്തിച്ചേരുന്ന പിള്ളേര് ആ മീശമാധവൻ സിനിമയിൽ പിള്ളേച്ചനെ പിള്ളേര് കണി കാണിച്ചു എന്ന് പറയുന്നൊരു സീനില്ലേ, ആ സീനിൽ നടന്ന സംഭവമാണ് എന്റെ മുന്നിൽ തെളിഞ്ഞു വരുന്നത്. അത്രയ്ക്ക് ഒരു മോശം രീതിയിലുള്ള ഒരു പരീക്ഷ എന്ന് തന്നെ പറയാൻ പറ്റും. കാര്യം പഠിച്ചോണ്ട് പോയവനും പഠിക്കാതെ പോയവനും ഒരേ നിലവാരത്തിലുള്ള ഒരു മാർക്ക് കിട്ടുന്നൊരവസ്ഥാവിശേഷമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അത് തന്നെയാണ് പറയാൻ പറ്റുക. അതായത് ഇന്നത്തെ പരീക്ഷ എഴുതി ഒരു 60% മാർക്കിന് മുകളിൽ നേടണമെന്നുണ്ടെങ്കിൽ വർഷങ്ങളായിട്ട് മാസങ്ങളായിട്ട് ഇതിനു വേണ്ടി തച്ചിനിരുന്ന് പഠിച്ച് കഷ്ടപ്പെടേണ്ട യാതൊരു ആവശ്യം ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. വെറുതെ വല്ലപ്പോഴും ഒരു പുസ്തകം എടുത്ത് നോക്കി അല്ലെങ്കിൽ പഴയ പഠിച്ച കാര്യങ്ങളുടെ ഓർമ്മയിൽ വെച്ച് എഴുതാൻ പറ്റുന്ന തരത്തിലുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പരീക്ഷ എന്ന് മാത്രമേ നമുക്ക് ഇതിനെപ്പറ്റി പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്ന് വെച്ചാൽ കട്ട് ഓഫ് ഒരുപാട് കൂടുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇത് പഠിച്ചവനും പഠിക്കാതെ പോയ എഴുതിയവനും തുല്യമായ ഒരു എന്താ പറയുക ഒരു റേഞ്ച്, അതായിരിക്കും ഇന്നത്തെ പരീക്ഷ കിട്ടുന്ന മാർക്ക്. പഠിച്ചവനും പഠിക്കാതെ പോയി എഴുതിയവനും ഒരേ റേഞ്ച്. പഠിച്ചുകൊണ്ട് പോയവൻ പ്രതീക്ഷിച്ച മേഖലകളിൽ നിന്ന് ചോദ്യങ്ങൾ ഉണ്ടായിട്ടില്ല. പഠിക്കാതെ ഏതെങ്കിലുമൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ തോണ്ടിയെടുത്തുകൊണ്ട് പോയ ആൾക്കാർക്ക് അവിടുന്ന് ചോദ്യങ്ങൾ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണ് ഇന്നത്തെ പരീക്ഷയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. മലയാളവും ഇംഗ്ലീഷും കണക്കുമൊക്കെ പതിവാണ്, നമുക്കറിയാം അല്ലെ. ഏതാണ് ഒരു 30 ചോദ്യങ്ങൾ ഉണ്ടാവും അല്ലെ, ഒരു 30 മാർക്കിന്റെ ചോദ്യങ്ങളാണ് മലയാളവും കണക്കും ഇംഗ്ലീഷും ഉണ്ടാവുക എന്ന് നമുക്കറിയാം അല്ലെ. ഒരു 30 ചോദ്യങ്ങൾ ഉണ്ടാവും. ആ 30-ല് ശരാശരി ഒരു 24 ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ ചെയ്ത് കിട്ടുന്ന ചോദ്യങ്ങളാണ്. ഒരു 24ഓളം ചോദ്യങ്ങൾ എല്ലാവർക്കും കിട്ടുന്ന ചോദ്യങ്ങൾ. 30-ല് 24 ചോദ്യങ്ങൾ എല്ലാവർക്കും കിട്ടുന്നത് തന്നെയായിരുന്നു. കാരണം അതെല്ലാവരും നല്ല രീതിയിൽ തന്നെ പഠിച്ചിട്ടാണ് പോണത്. അതുകൊണ്ട് ഒരു 24 മാർക്കെങ്കിലും മിനിമം സ്കോർ ചെയ്യുന്ന ആൾക്കാർ ഉണ്ടാവും. ആദ്യത്തെ ഒരു 10-500 പേരെന്ന് വെച്ചാൽ 24 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ തന്നെയാണ് എഴുതുന്ന ആൾക്കാർ ഓരോ ജില്ലകളിലും. പിന്നീട് വരുന്ന 70 ചോദ്യങ്ങളുണ്ടല്ലോ, ആ 70 ചോദ്യങ്ങളിലാണ് നമ്മൾ പറയുന്ന റാങ്ക് ജേതാവിനെ കാത്തിരിക്കുന്ന ചോദ്യങ്ങൾ അടങ്ങുന്നൊരു മേഖല. ഇതിൽ തന്നെ നമ്മൾ നോക്കിയാൽ ഒരു 10, 15, 20ഓളം ചോദ്യങ്ങൾ മുൻവർഷത്തെ ചോദ്യങ്ങൾ അതേ രീതിയിൽ അങ്ങോട്ട് എടുത്ത് ചോദിച്ചു.
ഡിലീഷൻ വന്നു കഴിഞ്ഞപ്പോൾ ഡിലീഷന് ചോദ്യകർത്താക്കളെ പല ആൾക്കാരും കുറ്റം പറഞ്ഞു. കുറ്റം പറഞ്ഞവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടും അതുപോലെ PYQ എടുത്ത് ഇട്ടതാണോ എന്നൊക്കെ സംശയം തോന്നുന്ന രീതിയാണ് കാണുന്നത് അല്ലെ? വളരെ ലളിതമാക്കി കളഞ്ഞു. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇതൊരു പരീക്ഷയായിട്ട് കണക്കാക്കിയ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിരാശ മാത്രമേ നൽകിയിട്ടുള്ളൂ ഈ ഒരു പരീക്ഷ എന്ന് പറയുന്നത്. സാധാരണ ഇതിലൊരു പരീക്ഷ കഴിയുമ്പോൾ പഠിച്ചവനും പഠിക്കാത്തവനും തമ്മിലുള്ള അന്തരം ഒരുപാടുണ്ടാവും. പക്ഷെ ഇവിടെ ആ അന്തരം കാണുന്നില്ല. പഠിക്കാതെ പോയവനും പഠിച്ചുകൊണ്ട് പോയവനും എന്താണ് ഒരേ രീതിയിലുള്ള ഒരു മാർക്കായിരിക്കും ഇവിടെ കിട്ടുക എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പരീക്ഷാ ഹാളിലും പരീക്ഷയ്ക്ക് ഹാളിന് വെളിയിലുമൊക്കെ ഇരുന്ന് പരീക്ഷ എഴുതുമ്പോൾ നമ്മുടെ മാർക്ക് നല്ല വ്യത്യാസമൊക്കെ കാണും അല്ലെ? പരീക്ഷ ഹാളിന് വെളിയിലിരുന്ന് പരീക്ഷ എഴുതിയ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും ഒരു 75 എന്ന് പറഞ്ഞ ആ ഒരു റേഞ്ചിലായിരിക്കും മാർക്ക് കിട്ടിയിരിക്കുക. ആർക്കാണ് പരീക്ഷ ഹാളിന് വെളിയിലിരുന്ന്, അതായത് 3:30-ക്ക് ശേഷം ചോദ്യ പേപ്പർ കിട്ടിക്കഴിഞ്ഞപ്പോൾ എഴുതിയ ഒരുമാതിരിപ്പെട്ട ആളുകളുടെ മാർക്ക് ഒരു 75-ന് മുകളിലൊക്കെ ആയിരിക്കാം കിട്ടിയിരിക്കുന്നത്. പരീക്ഷ ഹാളിലിരുന്ന് എഴുതിയ ആളുകൾക്ക് കിട്ടിയ മാർക്ക് എന്ന് വെച്ചാൽ ഒരു 70-72 റേഞ്ചിനകത്തും പരീക്ഷ ഹാളിൽ ഇരുന്ന് എഴുതിയ ബഹുഭൂരിപക്ഷം ആളുകൾക്കും കിട്ടിക്കാണും. പിന്നെ ചോദ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി എഴുതുന്നതിൽ മാറ്റമൊക്കെ സംഭവിച്ചാൽ വലിയ തെറ്റില്ലാത്ത രീതിയിൽ ഒരു 65 മാർക്കിന് മുകളിലേക്ക് നേടാനായിട്ട് സാധിക്കുന്നതുമാണ്. അങ്ങനെ നോക്കിയാൽ നമ്മുടെ ഈ ഒരു എറണാകുളം ജില്ല അല്ലെ, EKM Ernakulam ജില്ലയിൽ പരീക്ഷ എഴുതിയ ആളുകൾ നോക്കിയാൽ അവിടെ ഈ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്ന ഒരു 60-65 മാർക്കിന്റെ ഇടയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. 65 മാർക്കിന് മുകളിലുള്ള ആളുകൾ ഉറപ്പായിട്ടും ലിസ്റ്റിലും വരാനുള്ള സാധ്യതയുണ്ട് ഇപ്പൊ നിലവിൽ. കാരണം പരീക്ഷ അങ്ങനെ ആക്കി കഴിഞ്ഞപ്പോൾ പഠിക്കുന്നവരും പഠിക്കാത്തവരും ഒക്കെ ഒരേ റേഞ്ചിലേക്ക് വന്നു കഴിഞ്ഞിരിക്കുകയാണ്. അത് പഠിക്കാതെ എന്ന് വെച്ചാൽ വർഷങ്ങളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്, ചുമ്മാ പരീക്ഷയ്ക്ക് വേണ്ടി മാത്രം ഒന്നോ രണ്ടോ മാസം പഠിച്ച ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അതുകൊണ്ട് 60-65 മാർക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ട് ഓഫ് എന്ന് പറഞ്ഞ് വരാനുള്ള മാർക്കാണ്. 65 മാർക്കിന് മുകളിലുണ്ടെങ്കിൽ ലിസ്റ്റിൽ ഉറപ്പായിട്ടും വരാനും സാധ്യതയുണ്ട്. ഇത് എറണാകുളത്തിന്റെ അവസ്ഥയാണ്. ഇനി നമ്മൾ നമ്മുടെ ഈ വയനാട് ജില്ലയിലേക്ക് നോക്കിയാലോ വലിയ കാര്യമായ വ്യത്യാസമൊന്നും അവിടെയും കാണുന്നില്ല. ഒരു രണ്ടോ മൂന്നോ മാർക്ക് ചിലപ്പോൾ കുറയാം എന്നേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഒരു 57 മാർക്കിനും ഒരു 63 മാർക്ക് അതിനിടയിലായിരിക്കും വയനാട് ജില്ലയുടെയും ആ ഒരു റാങ്ക് പട്ടിക വരാനായിട്ട് സാധ്യത കാണുന്നത്. കാരണം പരീക്ഷ വളരെ സിമ്പിളായി പോയത് കൊണ്ട് തന്നെ കട്ട് ഓഫ് ഒക്കെ അവിടെ കൂടാനായിട്ടുള്ള സാധ്യത ഉണ്ട്. ഇപ്പം പൊതുവെ ഒരു ട്രെൻഡ് മനസ്സിലായ കാര്യം ഇതാണ്. ഈ കഴിഞ്ഞ 1, 2, 3 ഘട്ടങ്ങളിലേക്ക് നല്ല സ്റ്റാൻഡേർഡ് ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി കഴിഞ്ഞപ്പോൾ എന്താണ് പലതരത്തിലുള്ള ആ പുസ്തകങ്ങൾ ബേസ് ചെയ്ത് ആളുകൾ ചോദ്യങ്ങളൊക്കെ ഉന്നയിച്ചപ്പോൾ ഡിലീഷൻ കൂടുതൽ വന്നു കഴിഞ്ഞപ്പോൾ എന്താണ് ഈ PSCയെ സംബന്ധിച്ച് കുറേയേറെ ആരോപണങ്ങളൊക്കെ വന്നു. അതുകൊണ്ട് തന്നെ അവർ ആരോപണം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, കൃത്യമായ ഉത്തരങ്ങളുള്ള മുൻവർഷങ്ങളിൽ ചോദിച്ച കുറെ ചോദ്യങ്ങൾ അങ്ങോട്ട് ഉൾപ്പെടുത്തി. അതുകൊണ്ട് തന്നെ പരീക്ഷ എന്തായിപ്പോയി, ശോകമായി പോയി എന്നേ പറയേണ്ടതുള്ളൂ. അപ്പോൾ നമ്മുടെ എറണാകുളം ജില്ലയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 60-65 മാർക്കിനിടയിൽ വരാം.
Wayanad ജില്ലയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് ഒരു 57-63 മാർക്കിന്റെ ഇടയിലുമൊക്കെ വരാം. ഇനി ഏതെങ്കിലുമൊക്കെ തരത്തിൽ ആക്ഷേപങ്ങളൊക്കെ ഉണ്ടായി ചോദ്യങ്ങൾ മാറ്റപ്പെടുകയോ ഡിലീഷൻ നടത്തപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാലും വലിയ വ്യത്യാസമൊന്നും ഈ പറയുന്ന കട്ട് ഓഫിൽ വരാനായിട്ട് സാധ്യത കാണുന്നില്ല. കാര്യം ഇത്രയൊക്കെ മാർക്ക് നേടിയ ആളുകൾ ധാരാളമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പഠിച്ചൊരു 60 മാർക്കൊക്കെ നേടിക്കഴിഞ്ഞാൽ ലിസ്റ്റിൽ പെടാമെന്നൊരു പ്രതീക്ഷ വെച്ച് പുലർത്തിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെ അവഹേളിക്കുന്ന പരീക്ഷ തന്നെയാണ് നടന്നത് കേട്ടോ. അതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ഞാനിവിടെ പറയുന്നത്. പരീക്ഷയെ സംബന്ധിച്ച് മോശം അഭിപ്രായമല്ല. നന്നായിട്ട് പഠിച്ച് റാങ്ക് പട്ടികയിൽ എത്തണമെന്ന് പ്രതീക്ഷിച്ച് നല്ല തയ്യാറെടുപ്പ് നടത്തിപ്പോയ ആൾക്കാരുണ്ട്. അതേപോലെ അത്രയധികം തയ്യാറെടുപ്പൊന്നും നടത്താതെ പൂർണ്ണമായിട്ട് റിവിഷൻ പോലും നടത്താതെ പോയി എഴുതിയ ആളുകളുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും ഒരേ മാർക്ക് ലഭിക്കുന്ന ഒരു പരീക്ഷ ആയിരുന്നു ഇന്നത്തെ പരീക്ഷ എന്നതാണ് എൻ്റെ ഒരു ആക്ഷേപം എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ എറണാകുളം ജില്ലയുടെ മാർക്ക് 60-65 മാർക്കും ഈ പറഞ്ഞ വയനാട് ജില്ലക്കാരുടെ മാർക്ക് 57-63 മാർക്കുമാണുള്ളത്. നമ്മൾ മറ്റൊരു കാര്യം കൂടി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. അതായത് വിദ്യാരംഭ ദിവസം നമുക്ക് ചേർത്തലയിൽ നമ്മുടെ ഓഫ്ലൈൻ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയുടേത് ഉൾപ്പെടെയുള്ള കോച്ചിങ് ഇവിടെ നൽകുകയാണ്. അഡ്മിഷൻ എടുക്കുന്ന ആദ്യത്തെ 100 പേർക്ക് അഡ്മിഷൻ ഫീസ് എന്ന് പറയുന്നത് ഇല്ല. പകരം മന്ത്ലി ഫീസ് 800 രൂപ മാത്രമേ ഉള്ളൂ. അത് അടച്ച് ആ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനുള്ള അവസരമുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ നൽകുന്നതാണ്. അതുവഴി ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ എറണാകുളം അതേപോലെ വയനാട് എന്നീ ജില്ലകളിൽ നടന്ന LDC പരീക്ഷയുടെ വിശകലനമാണ് നമ്മളിവിടെ നടത്തിയിരിക്കുന്നത്. അപ്പോൾ പരീക്ഷ എഴുതിയ എല്ലാ കൂട്ടുകാർക്കും ആശംസകൾ നേരുന്നു. All the best.